എന്തിനാണ് കുടുംബങ്ങളിലെ ഓരോ ആളുകളെയും കൂട്ടിയിരുത്തി ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനോ സമുദായത്തിന്റെ താക്കോൽസ്ഥാനത്ത് ഞങ്ങളാവണം എന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനോ അല്ല ഇക്കാലഘട്ടം വരെ മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത് മറിച്ച് മനുഷ്യൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ രംഗവും ഏറ്റവും മനസ്സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി അള്ളാഹു നിക്ഷയിക്കുന്ന കാലം വരെ ദുനിയാവിൽ ജീവിക്കാനും ആ ജീവിതം കൊണ്ട് നാളെ പരലോകത്ത് റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട് അവൻ എങ്ങനെ ജീവിക്കണം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് എം ജി എം ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് കാരണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചു ദുരന്തമായി ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത് കുടുംബത്തിന്റെ പതനമാണ് ബന്ധങ്ങളെ ഹൃദയത്തോട് ചാർത്തു നിർത്തി സ്നേഹിക്കേണ്ടതിനു പകരം പകയും വെറുപ്പും തമ്മിലുള്ള അലോഗ്യങ്ങളും ജാല ജീവിതവും ഇങ്ങനെ പരസ്പരം കൊല്ലാൻ പോലും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന അടിയും പിടിയും പകയും വെച്ച് നടക്കുന്ന കുടുംബാന്തരീക്ഷമാണ് ഇന്നൊരുപാട് കുടുംബങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബങ്ങളുടെ മനസ്സമാധാനം എന്നോ നഷ്ടപ്പെട്ടിട്ടുണ്ട് ലോകം കണ്ട ഏറ്റവും നല്ല കണ്ടുപിടുത്തമാണ് മൊബൈൽ ഫോൺ തന്റെ വിദേശത്തുള്ള ഭർത്താവിനെ കണ്ടുപിടിക്കാനുള്ള ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെങ്കിലും ഇതേ ഇലക്ട്രോണിക്സ് ഉപകരണം കൊണ്ട് കുടുംബത്തിന്റെ തായ്വേർ അതിഭീകരമായ കുടുംബ ബന്ധങ്ങളുടെ പതന വാർത്തകളാണ് ഇന്ന് ഈ സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജീർണത ബാധിച്ച ബന്ധങ്ങൾ യാതൊരു ബന്ധങ്ങൾക്കും വില കൊടുക്കാത്ത മനുഷ്യർ പോലെ നെഞ്ചോട് സ്നേഹിച്ച് പരസ്പരം കടമകളും ഉത്തരവാദിത്തങ്ങളും കൂട്ടി ഇണക്കി ജീവിക്കേണ്ടതിന് പകരം നിസ്സാരമായ വാശിപ്പുറത്തും ഈഗോയുടെ പേരിലും തമ്മിൽ മത്സരിച്ച് പേർ ദാമ്പത്യ ബന്ധങ്ങൾ അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മളെ ജില്ലയിൽ തന്നെ നമ്മൾ കേട്ടു തന്റെ ഭർത്താവ് പോലും അറിയാതെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ആൺസുഹൃത്തിന് ആ പെൺകുട്ടി ഊരിക്കൊടുത്തു പണ്ടൊക്കെ ചാലന്മാര് എന്ന് പറഞ്ഞതിന്റെ പരിഷ്കരിക്കപ്പെട്ട പേരാണ് ഇന്നത്തെ ആൺ സുഹൃത്തുക്കൾ അവസാനം ഊരിക്കൊടുത്ത ആർഭരണങ്ങൾ കിട്ടാതായപ്പോൾ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി കുടുംബത്തിലെ നാലഞ്ച് ചെറുപ്പക്കാരി ചെന്ന് ചോദ്യം ചെയ്തപ്പോഴേക്കും അത് സദാചാര പോലീസ് അങ്ങ് പേര് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനും ഭർത്താവ് പോലും അറിയാതെ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ഭീകരതയിലേക്കാണ് നമ്മളെ കുടുംബങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ മംഗലാപുരത്ത് പഠിക്കുന്ന പെൺകുട്ടിക്ക് എക്സാമിന് വേണ്ടിട്ട് ലീവ് വേണം വെക്കേഷന് ഞാൻ നാട്ടിലേക്ക് വരുന്നില്ലെന്ന് കുടുംബത്തോട് വിളിച്ചു പറഞ്ഞിട്ടും മൂന്നാമത്തെ ദിവസം കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിപ്പാലത്ത് ലോഡ്ജ് മുറിയിൽ ആൺകുഹർത്തിന്റെ റൂമിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ കഥകൾ ഇന്ന് സർവ്വസാധാരണമാണ് അതിനേക്കാൾ ഏറെ മനുഷ്യന് പുച്ഛം തോന്നുന്ന ചില കഥകളുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ എസ് എസ് എൽ സി ബാച്ച് വർഷങ്ങൾക്ക് ശേഷം കൊല്ലം ആഘോഷിച്ചു ആ ൾക്ക് ഒന്നാമത്തെ വാർഷികം തീരുന്നതിന്റെ മുൻപേ മൂന്ന് ആൺകുട്ടിയുടെയും മാതാവ് നാൽപ്പത്തിനാല് വയസ്സുകാരി അന്ന് കൂടപ്പടിച്ച പ്രണയത്തിന്റെ ബാക്കി പൂരീകരിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരന്റെ ഒരു വാപ്പാന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്താ മനുഷ്യനെ ഈ സമൂഹത്തിന് സംഭവിക്കുന്നത് ലോകത്ത് സൃഷ്ടാവ് നൽകാനുള്ള സർവ്വതും പടച്ചുറപ്പ് നൽകിയിട്ടും ഇതൊരു മാറാതെ സർവസാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലഘട്ടത്തിൽ കുടുംബത്തിൻ്റെ ഉള്ളിലുകളിലുള്ള സ്നേഹം ആർദ്രത ബഹുമാനം കടമയും കടപ്പാടും നിർവഹിക്കാനുള്ള മനസ്സ് ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും കാലത്തെ കുറ്റം പറയും കാലം അങ്ങനത്തെതായിപ്പോയി അല്ല ഇതിനേക്കാൾ നശിച്ച കാലഘട്ടം ലോകത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിലുണ്ട് ഓരോ വെട്ടിന്റെ മുൻപിലും എനിക്ക് ഇന്നത്തെ രാത്രിയൊക്കെ മാത്രം ഒരു പെണ്ണിനെ വേണം എന്ന് എഴുതി ഒരു കാലഘട്ടം ഏത് പെണ്ണിനെ കണ്ടാലും പക്ഷികളെ പോലെ ആ പെണ്ണിനെ ഉപയോഗിച്ചിരുന്ന ആണിനു വേണ്ടി കാത്തിരുന്ന ഒരു കാലഘട്ടം കള്ളിന്റെ വീപ്പയുടെ കുറ്റികളിൽ കള്ളുകൾ നിറച്ചു വെച്ച് അത് കുടുംബത്തിന്റെ മഹത്തരമായി അഭിനയിച്ചിരുന്ന ഒരു കാലഘട്ടം തിന്റെ പേരിൽ വേലിക്കപ്പുറത്തുള്ള ഒട്ടകം ഇപ്പുറത്തുള്ള ഇലത്തിന്നതിന്റെ പേരിൽ കൊന്നൊടുക്കപ്പെട്ടവന്റെ തലയും മരത്തിൽ കെട്ടിത്തൂക്കിയിട്ട് തലകളുടെയും എണ്ണത്തിന്റെ പേരിൽ ആവേശം നടിച്ചിരുന്ന ഒരു കാലഘട്ടം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു ആ ജനതയെ ലോകത്തിന്റെ റസൂർ മാറ്റിയിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പറയുന്നത് പോലെ കാലമല്ല കുറ്റവാളി ഒരിക്കലും കാലത്തെ കുറ്റം പറയരുത് കാലം പോയി അല്ല മാറാത്ത രക്ഷിതാക്കൾ അങ്ങനെയായി പോയി തിരുത്താത്ത മാതാപിതാക്കൾ അങ്ങനെയായി പോയി കാലഘട്ടത്തിന്റെ മലവെള്ളപ്പാറ്റിലെ ചണ്ടിയെപ്പോലെ അവനവന്റെ സൗകര്യത്തിനും സന്തോഷത്തിനും അനുസരിച്ച് എല്ലാം വാരിപിടിച്ച് വെപ്രാളപ്പെട്ടോടുന്ന ഒരു മാനസിക നിലയിലേക്ക് നമ്മളെത്തിയപ്പോ നമ്മളുടെ മക്കളും കുടുംബവും നാടും നഗരവും നശിക്കാൻ തുടങ്ങി എന്നേ നമ്മൾ തിരിച്ചറിയേണ്ടതുള്ളൂ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരുത്തരം മാത്രം ഇസ്ലാമിന്റെ ബാക്കി എല്ലാ കാര്യത്തിലും കാണിക്കുന്ന കണിശത കുടുംബ ജീവിതം കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ ചില രക്ഷിതാക്കൾക്ക് സാധിച്ചിട്ടില്ല ഏത് രംഗത്തും അല്ലാന്റെ ഹബീബ് പഠിപ്പിച്ചൊരു മാതൃകയുണ്ട് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ കോർത്തിണക്കേണ്ട ചില ചരിത്രങ്ങളുണ്ട് ഇന്ന് പൊതുവെ ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളിലൊക്കെ അവരുടേതായ പള്ളി ഇടവകളിലൊക്കെ മുൻപ് ചില കാര്യങ്ങൾ നടക്കും കൗൺസിലിംഗ് ക്ലാസുകൾ മൂന്ന് മാസം ആ ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് വൈവാഹിക ബന്ധത്തിൽ ഇടപെടാൻ പാടുള്ളൂ വിവാഹം നടത്തി കൊടുക്കുന്ന അച്ഛന്മാർ ചോദിക്കും ആ പ്രീ മാരിറ്റിയൽ കൗൺസിലിൽ പങ്കെടുത്തവരാണോ എങ്കിൽ അത് പങ്കെടുക്കുന്നവർ വരെ മൂന്ന് മാസങ്ങൾ വരെ അവർ വിവാഹം നീട്ടിവെക്കും പക്ഷെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെല്ലണം കൈകെട്ടും പന്ത് ചെല്ലണം നോമ്പ് തുറക്കും എന്ന് പഠിപ്പിച്ചതല്ലാതെ ഏഴാം ശേഷമുള്ള ഒരു കണ്ടിന്യൂസ് മതവിദ്യാഭ്യാസ ശാലകളിലും നമ്മളെ മക്കളില്ല കണ്ടിന്യൂസ് റിലീജിയസ് എഡ്യൂക്കേഷൻ മതത്തുടർ വിദ്യാഭ്യാസ പദ്ധതി എത്ര മക്കളെ രക്ഷിതാക്കളിൽ ചേർത്തിട്ടുണ്ട് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മക്കളുടെ മനസ്സുകൾ പാളിപ്പോകാതിരിക്കാൻ രക്ഷിതാക്കളുടെ പ്രൊഫഷണൽ രംഗത്തേക്ക് കയറി ചെല്ലുമ്പം ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രീതി നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മൾ നീക്കി വെക്കാൻ തുടങ്ങി അവിടെ ഒരു കുടുംബം കെട്ടിപ്പടുക്കാൻ നേരത്തെ നമ്മൾ നമ്മളെ സ്വാർത്ഥത മാത്രം ചെലവഴിക്കാൻ തുടങ്ങി ഹബീബായ വിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി നിങ്ങൾ ദീനിന് പ്രാധാന്യം കൊടുക്കണം പക്ഷെ ഇന്ന് പല കുടുംബത്തിലും ആ പ്രാധാന്യം പലരും കൊടുക്കാറില്ല വൈവാഹിക രംഗത്തുള്ള ആലോചനകളിൽ പോലും ഇന്ന് അന്യായം ചെയ്യുന്നവരുണ്ട് ഇല്ലേ ആലോചനകൾ നടത്തുന്ന സമയത്ത് എത്രയെത്ര ആൺമക്കളാണെന്നറിയോ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് വിവാഹത്തിന് തയ്യാറാവുന്നു പക്ഷേ ആ ആൺമക്കൾക്ക് കിട്ടുന്നതാവട്ടെ ഫെമിനിസം തലക്ക് പിടിച്ച പെൺകുട്ടികൾ അവൾക്ക് നത്തപ്പാതിര നേരത്തെ പോകണം അവൾക്ക് സൺസെറ്റ് കാണണം അവൾക്ക് ജീൻസ് ഉടുക്കണം പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ ദീനിന്റെ പേരിൽ ഫെമിനിസം തലക്ക് പിടിച്ച പെൺമക്കളെയും കൊണ്ട് ആഴ്ചയിൽ ബ്യൂട്ടീഷ്യൻ ചെയ്യിക്കാനും പിരികം വടിക്കാനും ചുണ്ടുകളിൽ ചായം തേക്കാനും ക്രീമുകൾ പെരട്ടാനും തുടങ്ങി അരവുകൾ തായോട്ട് കയറുന്ന ചുരിദാറുകൾക്ക് വരെ ആ പെണ്ണിനു വേണ്ടി ആദർശം വെക്കുന്ന ആൺമക്കളുണ്ടെങ്കിൽ അങ്ങനത്തെ പെൺമക്കളുള്ള രക്ഷിതാക്കളെ തീനുള്ള ആൺമക്കൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ അല്ല ഇസ്ലാമിന്റെ അങ്ങനെ ഒരു മനസ്സുണ്ടോ ഫെമിനിസ്റ്റ് ചിന്താഗതികളുണ്ടോ അവൾക്ക് ദുനിയാവിനനുസരിച്ച് നല്ല ആൺമക്കളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇത് നേരെ തിരിച്ചുണ്ട് മാന്യമായി വസ്ത്രം ധരിച്ച് ജീവിക്കണം കുടുംബത്തെയും ഭർത്താക്കന്മാരെയും സ്നേഹിച്ച് മുൻപോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പെൺമക്കൾക്ക് കിട്ടുന്നതാകട്ടെ ഒരു ന്യൂ ജനറേഷൻ പെയ്യാപ്പിള വിവാഹത്തിന്റെ തുടക്കത്തിലേ തുടങ്ങും കരിമരുന്ന് പ്രയോഗം ഒട്ടകപ്പുറത്തുള്ള വരവ് ആനപ്പുറത്തുള്ള ഇന്നെള്ളിപ്പ് വ്യത്യസ്തമായ രീതിയിലുള്ള ആർഭാടങ്ങളും അനാചാരങ്ങളും കാണിച്ച് കയറി വരുന്നവന് വേണ്ടി പിന്നീട് പെൺമക്കൾ അവളുടെ ഹൃദയത്തിൽ വേദനയോടെ മാറാൻ തുടങ്ങും കാരണം പെയ്യാപ്പിളയ്ക്കിഷ്ടം ഞാൻ ജീൻസ് ഇടുന്നതാണ് പെയ്യാപ്പിളക്കിഷ്ടം ഞാൻ ചുണ്ടിലെ ലിപ്സ്റ്റിക്കർ പുറത്തിറങ്ങുന്നതാണ് ഇങ്ങനെ പെൺമക്കളാണ് സ്വാലിഹത്തായാഹുവിന്റെ ദീനില്ലാത്ത കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്നതെന്ന് അറിയാം അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾ ഒരിക്കലും വിവാഹത്തിന്റെ ആലോചനയിൽ അന്യായം ചെയ്യരുത് രക്ഷിതാക്കളെ വൈവാഹിക രംഗത്ത് നിങ്ങൾ ഇടപെടുന്നുണ്ടോ അന്വേഷണം മര്യാദയോടെയാവണം അള്ളാഹുവിന്റെ ദീന് നിങ്ങൾക്ക് കിട്ടണം എന്ന് നിങ്ങൾ കൊടുക്കുന്ന മകൾക്ക് വേണം ജീവിതത്തിന്റെ മുതൽക്ക് വാപ്പാക്ക് യാ പോരാ മക്കൾക്ക് ദീനുണ്ടാവണം ഉമ്മ നാട്ടിലെ കുറാക്ലാസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവളായാൽ പോരാ വളരുന്ന പെൺമക്കൾക്ക് ദീനുണ്ടാവണം ഉമ്മ സലഫി പർദ്ദയും ധരിച്ചാൽ പോരാ ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ചൂടറിഞ്ഞ പെൺമക്കൾ ആ വസ്ത്രത്തിന്റെ മഹത്വം അറിയണം അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി നമ്മളെ മക്കളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സൂക്ഷിച്ചോ കാരണം ഏതെങ്കിലും ഒരു കുടുംബം കരയുന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾ കാരണം ഏതെങ്കിലും ഒരു കുടുംബം അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ അതിന്റെ വേദനയും സങ്കടവും കാരണക്കാരായ സർവ്വ പേർക്കും അള്ളാഹ് അറിയിച്ചിട്ടല്ലാതെ ഒരു മാതാപിതാക്കളെയും അള്ളാഹു തിരിച്ചു വിളിക്കുകയില്ല ആ തിരിച്ചറിവ് ഒരു രക്ഷിതാവിനുണ്ടെങ്കിൽ ആ രക്ഷിതാവ് എന്ത് ചെയ്യണം അവരുടെ കുടുംബ ജീവിതത്തെ പ്രവാചകന്റെ കുടുംബത്തോട് വെക്കണം ഹബീബായ നിങ്ങളുടെ കുടുംബം എങ്ങനെയാണോ അതേ നിലക്ക് എന്റെ കുടുംബവും എനിക്ക് ചേർത്ത് നിർത്തണം ഒരുപക്ഷെ അള്ളാന്റെ ഹബീബിന് കിട്ടിയ പലതും കിട്ടാത്ത പലതും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് വയറ് നിറച്ചു ഭക്ഷണം അള്ളാന്റെ റസൂലിനും കുടുംബത്തിനും കിട്ടിയിട്ടില്ല നല്ലൊരു വസ്ത്രം അള്ളാന്റെ റസൂലിനും കുടുംബത്തിനും കിട്ടിയിട്ടില്ല ചൂട് കാലത്ത് കാലത്ത് ചൂട് കിട്ടുന്ന ഏസി അള്ളാന്റെ റസൂലിനും സഹാബത്തിനും കിട്ടിയിട്ടില്ല ഒട്ടകങ്ങളെ പോലും അള്ളാഹുവിന്റെ ഹബീബിന് അങ്ങേയറ്റം പ്രായമായ ഒട്ടകം കിട്ടിയെന്നല്ലാതെ ഇന്ന് നമുക്ക് നൽകപ്പെടുന്ന പല അനുഗ്രഹങ്ങളും അന്ന് റസൂല് കിട്ടിയിട്ടില്ലെങ്കിൽ റസൂലിന് കൊടുക്കാത്ത പലതും അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ഖുർആാനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഏറ്റവും ശുദ്ധമായ നിലക്ക് റസൂലുന്റെ കുടുംബത്തെ മാറ്റാൻ വേണ്ടി അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും എന്റെ കുടുംബം എനിക്ക് റബിൻ ഇഷ്ടപ്പെട്ടതാക്കണോ സിനിമ നടന്റെ സിനിമ വേണ്ട എനിക്ക് ഏതെങ്കിലും കുപ്രസിദ്ധരുമായ ഒരു വേണ്ട പ്രവാചകൻ വിശ്വസിച്ചതും പ്രവാചകൻ ഏറ്റെടുത്തതുമായ അള്ളാഹുവിന്റെ വഴി റസൂലിന്റെ മാർഗം അത് ഞാൻ സ്വീകരിക്കും എന്നൊരു മനസ്സുണ്ടായാൽ മതി ആ മനസ്സുണ്ടാകണമെങ്കിൽ ദാമ്പത്യബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നിടത്ത് നമ്മൾ അള്ളാഹുവിനെ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതൊന്നും വൈവാഹിക രംഗത്ത് നമ്മൾ സൂക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചോദിച്ചു വാങ്ങുന്നതാ പല അബദ്ധങ്ങളും ഞാനൊക്കെ ഈ കുടുംബത്തിൽ കൗൺസിലിങ്ങിനിരുന്ന് അവസാനം കുടുംബ ബന്ധങ്ങളൊക്കെ തകർച്ചയിലേക്ക് എത്തുമ്പോൾ ചില വാപ്പ്മയൊക്കെ നമ്മളെ കാണാൻ വരും എന്നിട്ട് സംസാരത്തിന്റെ അവസാനം ഇതൊക്കെ കേൾക്കുമ്പോ ഇതിന്റെ ഇടക്ക് നിൽക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചോദിക്കാൻ ഒരു ചോദ്യം ഉണ്ടാകൂ നമ്മൾ ആ കുടുംബത്തോട് ദീനീപരമായിട്ട് സംസാരിച്ച അത് കേൾക്കാൻ കറ്റുന്ന കൂട്ടരാണോ എന്ന് ചോദിക്കും ആണും പെണ്ണും ഒക്കെ തമ്മിലായിക്കും പ്രശ്നം ഒത്തുപോകുന്നില്ല അല്ലെങ്കിൽ പ്രശ്നമാണ് കാണുമ്പോൾ രണ്ടു കൂട്ടരെയോടും ചോദിക്കും ഒന്ന് അള്ളാന്റെ ദീനിനെ മുൻനിർത്തിയിട്ട് നമുക്കൊരു ചർച്ച നടത്തിയാലോന്ന് എന്നിട്ട് പെൺകുട്ടിന്റെ വാപ്പനോടോ പിയണ്ണിന്റെ അല്ലെങ്കിൽ പിയാപ്പളന്റെ വാപ്പനോടോ ചോദിക്കും നമ്മക്ക് ആ വാപ്പാരോടൊന്ന് ദീനീപരമായിട്ട് ചർച്ച ചെയ്താലോ അല്ലെ ആ കുട്ടീനോടൊന്ന് ദീനീപരമായിട്ടൊന്ന് ചർച്ച ചെയ്താലോ ഉടനെ കെട്ടിച്ച് കൊണ്ടോന്ന ചെറുപ്പക്കാരന്റെ വീട്ടിലെച്ച വാപ്പ എന്നെയും ഒന്നങ്ങനെ തുപ്പിയിട്ട് പറയും ഓക്കൊക്കെ ഓലക്കോ കുടുംബത്തിൽ എന്തോലക്കീന് ഇത് തിരിച്ചു പറയും ഇത് എന്തേ നോക്കാത്ത വിവാഹം ആലോചിക്കുമ്പോൾ തറവാടിന്റെ വലുപ്പാ നോക്കിയേ വിവാഹം ആലോചിക്കുമ്പോൾ കിട്ടാനുള്ളത് ചോദിക്കാതെ കിട്ടാനുള്ള വകുപ്പുണ്ടോന്നാ നോക്കിയേ പിന്നാമ്പുറത്തുകൂടെ കൈയ്യാ കിട്ടാൻ പറ്റുന്ന തറുവാടാണോ നോക്കിയേ ഇതൊക്കെ നോക്കിയിട്ട് അവസാനം അള്ളാന്റെ ദീനിൽ ഒത്തുപോകുന്നില്ല എന്ന് കാണുമ്പോൾ അവര് തിരിച്ചും പറയും ഇക്കൂട്ടൻകും ഒരു ദീനില്ല എന്ന് പറയുന്ന ദുരന്തം നമ്മളെ കുടുംബത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ദീനിനെ നെഞ്ചോട് ചേർക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് ബന്ധങ്ങളെ കൂട്ടിപ്പിടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം